ഇന്ന് ഞായറാഴ്ച ട്യൂഷൻ സെന്ററുകൾക്കും മതപഠന ക്ലാസുകൾക്കും സ്പെഷ്യൽ ക്ലാസുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. നാളെ തിങ്കളാഴ്ച ഏതെല്ലാം ജില്ലകളിൽ അവധി ലഭിക്കും എന്നതുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിലവിലെ കാലാവസ്ഥാ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യമായതിനാലും വയനാട് ജില്ലയിലെ ട്യൂഷൻ സെന്ററുകൾക്കും മതപഠന ക്ലാസുകൾക്കും സ്പെഷ്യൽ ക്ലാസുകൾക്കും ഇന്ന് ഞായറാഴ്ച അവധി പ്രഖ്യാപിച്ചു. നാളെ തിങ്കളാഴ്ച ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ ഉണ്ടാകുമെന്ന പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ നാളെ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അവധി പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്ഡേഷൻ നോട്ടിഫിക്കേഷനായി ഫോണിൽ ആദ്യമേ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ.